മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് ഭാമ. ശാലീന സുന്ദരിയായി സിനിമയിലേക്ക് എത്തിയ നടി നിരവധി നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഇടയ്ക്ക് സിനിമയിൽ നിന്ന് മാറി നിന്നതിന് ശേഷമാണ് ഭാമ വിവാഹിതയാവുന്നത്. ഇപ്പോൾ മകൾ ഗൗരിയുടെ കൂടെ സന്തുഷ്ടയായി ജീവിക്കുകയാണ് നടി. അതിനിടെ ഭാമയും ഭർത്താവും വേർപിരിഞ്ഞെന്ന തരത്തിൽ നിരവധി വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഭാമയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന മാറ്റം ശ്രദ്ധിച്ചതോടെയാണ് ആരാധകരും ഈ സംശയങ്ങളുമായി വന്നത്. ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് നടി തന്നെ എല്ലാവരോടും വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. 2020 ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാവുന്നത്. കുടുംബ സുഹൃത്തും ദുബായിൽ ബിസിനസുകാരനുമായ അരുണുമായുള്ള വിവാഹം വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു. മലയാള സിനിമാ ലോകം ഒരുമിച്ചെത്തിയ ചടങ്ങിലൂടെയാണ് ഇരുവരും വിവാഹിതരാവുന്നത്. പിന്നാലെ തന്നെ നടി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. മകളുണ്ടായ കാര്യമൊക്കെ നടി അതീവ രഹസ്യമായി സൂക്ഷിച്ചുവെങ്കിലും പിന്നീട് ഭാമ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറയുന്നത്. മകൾ ജനിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ മകൾ ഗൗരിയുടെ ജനനത്തെപ്പറ്റി പറയുന്നത്. എന്നാൽ കുറച്ചു കാലമായി ഭാമയുടെ ചിത്രങ്ങളിലൊന്നും ഭർത്താവ് അരുണിനെ കാണാതെ വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് തുടക്കമായി. ഭാമയും ഭർത്താവും വേർപിരിഞ്ഞാണോ താമസമെന്നും നടി ഡിവോഴ്സായോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു. ഫോട്ടോസ് ഒഴിവാക്കിയതിന് പിന്നാലെ ഭാമ അരുൺ എന്ന പേരിലും മാറ്റം വരുത്തി. ഇതേപ്പറ്റിയുള്ള ആരാധകരുടെ ചോദ്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കാനും നടി ശ്രമിച്ചിരുന്നു. എന്നാൽ താനിപ്പോൾ സിംഗിൾ മദറാണെന്നും അങ്ങനെയുള്ള ജീവിതത്തെപ്പറ്റിയുമൊക്കെ തുറന്നു സംസാരിച്ചിരിക്കുകയാണ് നടിയിപ്പോൾ. കഴിഞ്ഞ ദിവസം മകളുടെ കൂടെയുള്ള ചിത്രങ്ങളായിരുന്നു ഭാമ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. ഇതിന് നൽകിയ ക്യാപ്ഷനിലാണ് താനൊരു ശക്തയായ സ്ത്രീയായതിന്റെ കാരണത്തെക്കുറിച്ച് നടി സൂചിപ്പിച്ചത്. ഒരു സിംഗിൾ മദറാകുന്നത് വരെ ഞാൻ എത്രത്തോളം ശക്തയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക പോംവഴി എന്നുമാണ് ഭാമ എഴുതിയിരിക്കുന്നത്. എന്നാൽ ആദ്യമെഴുതിയ പോസ്റ്റിൽ നിന്ന് നടി മാറ്റം വരുത്തിയിരിക്കുകയാണിപ്പോൾ.